ഹായ് പ്രിയപ്പെട്ടവരെ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? ഇന്ന് ഞാൻ കുറച്ച് വർഗും കൊള്ളിയും കൊണ്ടാ വന്നത്. മുരിങ്ങാക്കായ അതാണിത്. എങ്ങനെ നല്ലൊരു കറി ഉണ്ടാക്കാം, സാമ്പാറിലേക്ക് എങ്ങനെ പരിപ്പില്ലാതെ കറി ഉണ്ടാക്കാം, സാമ്പാറിലേക്ക് എങ്ങനെ നാളികേരം അരക്കാതെ കറി ഉണ്ടാക്കാം, ഉള്ളത് കൊണ്ട് എങ്ങനെ ഒരു കറി ഉണ്ടാക്കാം എന്നുള്ള വീഡിയോയിലേക്ക് സ്വാഗതം. ഇല്ലതുകൊണ്ട് നല്ല അടിച്ചു പൊളി കറിയാണ് ഉണ്ടാക്കേണ്ടത്. അപ്പം നമുക്കിതൊക്കെ കണ്ടം വെട്ടിയിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഉണ്ടാക്കാൻ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാൽ ഉണ്ടാക്കുമ്പോൾ നല്ല കോലം പോലെ ഉണ്ടാക്കാനാണ് അറിയേണ്ടത്. അതാണ് ഇവിടെ ഞാൻ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. മുരിങ്ങാക്കായ കണ്ടം വെട്ടിയിട്ട് ഇതിന്റെ തൊലി കളയണം വലിയ നിർബന്ധമൊന്നുമില്ല. അല്ലെങ്കിൽ ഇതിന്റെ തൊലി നമ്മൾ കഴിക്കാറില്ലല്ലോ, പിന്നെ എന്തിനായുമെന്ന് കുറേ നുള്ളി വലിച്ചണമെന്ന് ആലോചിച്ചാൽ നുള്ളി വലിച്ചാനേ തോന്നൂല. ഇല്ലത് സത്യസന്ധമായിട്ട് പറയാം, എന്തിനാ അല്ലെങ്കിൽ നമ്മളിതിന്റെ ആരും മുള്ളും ഇതൊക്കെ ഒഴിവാക്കണം. അതൊന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. കട്ട് ചെയ്ത് അങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. എന്നാലും നമുക്കൊരു സമാധാനക്കേട് അതിന്റെ ആരും ഇങ്ങോട്ട് പൊളിച്ചിട്ട് അതിനെ ചൊറുക്കാക്കിയിട്ടില്ലെങ്കിൽ. ഏതായാലും ഞാൻ ഇതിനൊക്കെ ചൊറുക്കാക്കി വെക്കണോ വെക്കണ്ട, അതൊക്കെ നിങ്ങളെ ഇഷ്ടമാണ്. അത് കട്ട് ചെയ്തിട്ട് കൊടുത്താൽ മതി. നമുക്കിത് കേകി കൊണ്ടുവരണം. കേകിയിട്ട് നല്ലൊരു സാമ്പാർ ഉണ്ടാക്കാം. കുറച്ച് വെണ്ടക്കുണ്ട്, വെണ്ടയ്ക്കും കേകിയിട്ട് കൊണ്ടുവരിക. പിന്നെ ലാസ്റ്റ് ഒന്ന് വെറുതെ ഒന്ന് വെള്ളം പറന്ന് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ ഇതും കട്ട് ചെയ്യാണ്. നല്ലൊരു കറി, നല്ല അടിച്ചാ പൊളി കറിയാണ് നമ്മൾ ഹോട്ടലിൽ നിന്നും കൂടി കിട്ടാൻ പാടില്ല ഈ കോലത്തിലുള്ള ഒരു കറി. ആ കോലത്തിലുള്ള കറിന്റെ വീഡിയോ ആണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും എന്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് അടിച്ച് കമൻറ്റ് ഇട്ട് ഇങ്ങോട്ട് വന്നോളി. നല്ല അടിപൊളി കറി ഉണ്ടാക്കുക വളരെ പെട്ടെന്ന്. ഇതിക്ക് പിന്നെ എന്തിനാ കുറക്കണം പയറ്, എന്തൊക്കെ പച്ചക്കറികളാണോ നമ്മളടുത്തുള്ളത് അതൊക്കെ കൊണ്ടുപോരി. എല്ലാം കൂടി കട്ട് ചെയ്തിട്ട് ഇങ്ങോട്ട് വന്നോളി. നമുക്കൊരു വലിയുള്ളി കട്ട് ചെയ്തിടണം. നിന്റെ അടുത്ത് അതില്ലല്ലോ ഇതില്ലല്ലോ, വെണ്ടക്കല്ല, പയറില്ല, തക്കാളില്ല, വലിയുള്ളില്ല, അതൊന്നും ഇല്ല ഇല്ല എന്നുള്ള പരാതി പറയണ്ട. ഉള്ളത് കൊണ്ട് ഉള്ളതുപോലെ ഉണ്ടാക്കിയാൽ മതി. എന്നാലും കറിയുടെ ഒരു രൂപമാണ് ഇവിടെ പറഞ്ഞു തന്നിട്ടുള്ളത്. ചട്ടിക്ക് തീ കൊടുത്ത് വേഗം പരിപാടിയിലേക്ക് പോകാൻ. നമുക്ക് നല്ല അടിപൊളി കറി ഉണ്ടാക്കാനാണ് വന്നത്. ചട്ടി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ചൂടായ ചട്ടിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. വെളിച്ചെണ്ണ, നല്ലെണ്ണ, എന്ത് ഓയിൽ വേണമെങ്കിലും ഒഴിച്ചു കൊടുത്തോളൂ. ഈ ചട്ടിയിൽ നല്ലോണം ചൂടാകണം. എണ്ണ ചൂടായി കഴിഞ്ഞാലേ കടുക് പൊട്ടുള്ളൂ. കടുക് പൊട്ടിക്കഴിഞ്ഞാലേ ഉലുവ തീ ഇട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. ഉലുവ കരിയാതെ നോക്കണം. ഉലുവ കരിഞ്ഞു കഴിഞ്ഞാൽ ടേസ്റ്റ് ആകെ മാറിപ്പോകും. കറിവേപ്പില ചേർത്ത് കൊടുക്കണം. 2 പച്ചമുളകും ചേർത്ത് കൊടുത്ത് നല്ല അടിപൊളി കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കുക. പെരുംജീരകം പൊടിച്ചാതെ ചേർത്ത് കൊടുക്കുമ്പോൾ ആ കറിക്ക് പ്രത്യേക ടേസ്റ്റാണ്. കുറച്ചിട്ട് കൊടുത്താൽ മതി. വലിയുള്ളിയും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കണം. ഇനി ഒരു 2 പച്ചമുളക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്തിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. വീഡിയോ കണ്ട് ഇഷ്ടമാകണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. നല്ലൊരു കറിയാണ് ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കണത്. എന്റെ കറിന്റെ പ്രൊമോഷൻ വർക്ക് ഞാൻ ഏറ്റെടുത്ത് ചെയ്യാന്നാണ് പറഞ്ഞു വരുന്നത് എന്നാണ് പറഞ്ഞു വരുന്നത്. എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോളി, അടിപൊളിയാണ്. വീഡിയോ ഷെയർ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. എല്ലാവരും ഉണ്ടാക്കട്ടെ എളുപ്പത്തിൽ കറി. വളരെ പെട്ടെന്ന് ഉണ്ടാക്കട്ടെ, പരിപ്പില്ലാതെ ഉണ്ടാക്കട്ടെ. സാമ്പാറിലേക്ക് പരിപ്പില്ലാതെ നാളികേരം അരക്കാതെ നല്ലൊരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നുള്ളതാണ് ഇന്നിവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പച്ചമുളകും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. ആ കടുകും ഉലുവയും കരിഞ്ഞു പോകുമെന്ന് വിചാരിച്ചിട്ട് ഗ്യാസ് ഓഫ് ആക്കിയതിനി ഒന്നുകൂടി ഓണാക്കി കൊടുക്കുക. എന്നിട്ട് നമുക്ക് ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് വേണ്ടാവുന്ന മസാലകളുമായിട്ട് നമുക്ക് ഇങ്ങോട്ട് പോരാം.
ഉള്ളി ഏകദേശം അങ്ങ് വാടുമ്പോൾ നമുക്ക് ആ വെണ്ടക്ക ചേർത്ത് കൊടുക്കാം. വെണ്ടക്ക നന്നായിട്ട് എണ്ണയിൽ കിടന്ന് വറുത്തങ്ങിട്ട് കോരുമ്പോൾ വെണ്ടക്കക്ക് ആ കൊഴുപ്പുണ്ടാകില്ല എന്ന് മാത്രമല്ല, വെണ്ടക്കൊക്കെ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും. അതുകൊണ്ടാണ് ഇവിടെ ഇങ്ങനെ ചേർക്കുന്നത്. വെണ്ടക്ക ഒന്ന് വഴറ്റിയെടുക്കുക എന്നാണ് പറഞ്ഞു വേണ്ടത്. ഒന്ന് വാട്ടിയെടുക്കുക. ആ പയറും കൂടി വാട്ടിയെടുക്കാം നമുക്ക്. ഈ ഉള്ള എണ്ണയിൽ വെച്ചിട്ട് വാട്ടിയെടുക്കുന്ന കാര്യം പറഞ്ഞത്. വളരെ കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാവുന്നതാണ്. അപ്പോഴേക്കും നമ്മൾ എന്താ മുരിങ്ങാക്കായ ചെയ്തത് നിങ്ങൾക്ക് ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ ആ മുരിങ്ങാക്കായ അവിടെ ഉണ്ട്, നമുക്കത് അത് അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇത് മാത്രം ഫ്രൈ ആക്കി എടുത്താൽ മതി. ഇനി ഇതിലേക്ക് മസാലപ്പൊടികൾ ഇട്ട് കൊടുക്കണം. മസാലപ്പൊടികളായിട്ട് ഇങ്ങോട്ട് കൊന്നോളി. അപ്പോൾ മസാലപ്പൊടികൾ എന്തൊക്കെയാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്? ഞാനിവിടെ ഇട്ട് കൊടുക്കാറുള്ളത് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, മുളക് പൊടിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുക്കാറുള്ളത്. വേറൊരു മസാലയും ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. സാമ്പാർ പൊടി അങ്ങനത്തെ ഒരു മസാലയും ഞാൻ ചേർത്ത് കൊടുക്കാറില്ല. ഞാൻ വെറും ഈ ഒരു മസാലകൾ ചേർത്ത് കൊടുത്തിട്ട് തന്നെ നല്ലൊരു സാമ്പാറിൻ്റെ ടേസ്റ്റോട് കൂടിയുള്ള ഒരു കറി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ ചേർത്ത് കൊടുത്തതാണ് മല്ലിപ്പൊടി. മല്ലിപ്പൊടി നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല, ഇതാണ് മല്ലിപ്പൊടി എന്ന് പറഞ്ഞ സാധനം. മല്ലിപ്പൊടി ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുന്നുണ്ട്. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ പച്ചക്കുത്ത് മാറുന്നതിന് മുമ്പ് അടുത്തതായിട്ട് നമുക്ക് പൊടി ചേർക്കാം. മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു പാകത്തിന് ചേർത്തെടുക്കാം. ചേർത്തെടുത്ത് കഴിഞ്ഞിട്ട് ഇളക്കി യോജിപ്പിക്കാം. അതും ഇതും ഇതും അതും ഇട്ടിട്ട് ഇളക്കിയിട്ട് അങ്ങോട്ട് യോജിപ്പിച്ചിട്ട് നമ്മൾ ആ പച്ചക്കുത്തൊന്ന് മാറ്റിയെടുക്കുന്നതിന് മുമ്പായിട്ട് നമുക്ക് എന്ത് ചെയ്യണം? കുറച്ച് മുളക് പൊടി, വളരെ കുറച്ച് മുളക് പൊടി, നിങ്ങളുടെ ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്തിട്ട് വീണ്ടും ഒരു ഇളക്കൽ. എന്നിട്ട് അടുത്തതായിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഇത് നന്നായിട്ട് ഇതിൻ്റെ പച്ചക്കുത്ത് മാറുന്ന വരെ വഴറ്റി കൊടുക്കുക. അത്രേ ചെയ്യാനുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ നല്ലൊരു കറി ഇവിടെ തയ്യാറായിക്കൊണ്ടിരിക്കുന്ന ഈ അവസരഘട്ടത്തിൽ വീഡിയോക്ക് തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോഴേക്കും ഞാൻ വന്നിവിടെ മുരിങ്ങാക്കായൊക്കെ കഴുകി കൊണ്ടുവന്ന് വന്നിട്ടുണ്ട്. കഴുകിയ മുരിങ്ങാക്കായ നമുക്ക് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് പയറുണ്ടല്ലേ കൂട്ടത്തിൽ, രണ്ട് തക്കാളി കട്ട് ചെയ്തതുണ്ട്. അതും കൂടി ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് പച്ചവെള്ളം വാർന്ന് ഇനി ഇതിലേക്ക് കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ഇത് അടുപ്പത്തേക്ക് കയറ്റി വെച്ച് പാകത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു കുക്ക്, ഒരൊറ്റ വിസിൽ വന്നാൽ മതി. ഒരൊറ്റ വിസിൽ വന്നു കഴിഞ്ഞാൽ ഒരു മുക്കാൽ ആവി കളഞ്ഞെടുക്കുക. ആവി കളഞ്ഞെടുക്കുമ്പോൾ എന്താ, മുരിങ്ങാക്കായ ഉടഞ്ഞു പോകില്ല. മുരിങ്ങാക്കായ ഉടഞ്ഞു പോയാൽ ടേസ്റ്റ് ഉണ്ടാവില്ല, കറിയിൽ ടേസ്റ്റ് ആകെ മാറിയിട്ട് ചങ്ക് കുത്തും എന്നാണ് പറഞ്ഞു വരാനുള്ളത്. മുരിങ്ങാക്കായൻ്റെ ആര് ചങ്ക് കുത്തും? ചങ്ക് കുത്തിയാൽ അപകടമാണ്. അപകടം സംഭവിച്ചാൽ മരണം വരെ സംഭവിക്കുന്നതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് അതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നാൽ പിന്നെ ഒരു പാകത്തിന് പുളിവെള്ളം അങ്ങോട്ട് കലക്കിക്കോളി. നമ്മുടെ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അത് ഓഫാക്കി എടുത്തിട്ടുണ്ട്. ആ മസാല ഓഫാക്കിയിട്ട് സൈഡാക്കി മാറ്റി വെച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ, അടുത്ത പരിപാടി ഈ പുളിവെള്ളം ഇതിലേക്ക് കലക്കി അങ്ങോട്ട് ഒഴിച്ചെടുക്കുക. പാകത്തിന് പുളിവെള്ളം കലക്കി ഒഴിച്ചാൽ മുരിങ്ങാക്കായ അങ്ങോട്ട് ഉടഞ്ഞു പോകൂല എന്നാണ് പറഞ്ഞു വരുന്നത്. പുളി ചേർത്ത് കൊടുക്കുമ്പോൾ ഇതിലേക്ക് കുറച്ചും കൂടി ഉപ്പ് ചേർക്കുമ്പോൾ മുരിങ്ങാക്കായ ഉടഞ്ഞു പോകില്ല. ഒരു വിസിൽ വന്നാൽ മുഴുവനായിട്ട് ആവി കളഞ്ഞെടുക്കുക, മുക്കാലും ആവി കളഞ്ഞെടുക്കുക. എന്നാൽ നമുക്ക് കുക്കർ അടച്ച് വെച്ചാണ്ട് കൂക്കിച്ചാൽ നമുക്ക്.
മുരിങ്ങാക്കായെ വിസിൽ വരുത്തിച്ചെടുക്കാം. അങ്ങനെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നിമിഷത്തിൽ വീഡിയോ ലൈക്ക് ഇടുക, കമൻ്റ് ഇടുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞൊരു ബട്ടൺ നിൽക്കി നാട്ടുകാരോടും വീട്ടുകാരോടും കൂട്ടുകാരോടും പറയുക. ഇന്നും തന്നെയാണ് എൻ്റെ അവസ്ഥ. പുതിയ ചോറ് എല്ലാവരും കഴിക്കും, ഞാൻ മാത്രം പഴഞ്ചോറ് കഴിക്കാറാണ് പതിവ്. ആർക്കും കൊടുക്കാറില്ല, ഞാൻ ഒറ്റക്കാണ് കഴിക്കുക. അപ്പോൾ തിളപ്പിച്ച് ഊറ്റിയാണ്ട് ആ കുക്കർ കണ്ടിട്ടിട്ട് അടച്ചു വെച്ചിട്ട് നമുക്ക് പുതിയ ചോറൊക്കെ ഉണ്ടാക്കാം. ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് പുതിയ ചോറ് ഉണ്ടാക്കുള്ളൂ. പഴഞ്ചോറ് തിന്നിട്ടാകാം തുടക്കം. ഏതായാലും രണ്ടില്ലി വെളുത്തുള്ളി ഇടാൻ മറന്നു പോയിരിക്കുന്നു. വെളുത്തുള്ളി ഇട്ടിട്ടില്ലെങ്കിൽ ടേസ്റ്റ് ഉണ്ടാവില്ല. അതൊക്കെ ആദ്യം ചേർക്കേണ്ടതായിരുന്നു. അവസാനമെങ്കിൽ അവസാനം ചേർത്ത് കൊടുക്കാം. നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതും കൂടി ചേർത്തിട്ട് ഇളക്കി മാറ്റി വെച്ചിട്ടുണ്ട്. മുരിങ്ങാക്കായ വിസിൽ വന്നു. വിസിൽ വന്ന മുരിങ്ങാക്കായ അപ്പം തന്നെ ആവിയൊക്കെ കളഞ്ഞ് ഒരു പാകത്തെ മീഡിയം സൈസിലുള്ള വേവ് ആയിട്ടുള്ളൂ. വേവ് അങ്ങനെ ആകാൻ പാടുള്ളൂ. സാമ്പാറിലേക്ക്, കറിയിലേക്ക്, സാമ്പാറിലേക്കത്തെ കഷ്ണങ്ങൾ ഉടഞ്ഞു പോകരുത്. നല്ല ഇതുപോലെ ഈ ഒരു പരുവത്തിലാണ് സാമ്പാർ കഷ്ണങ്ങൾ ഇരിക്കേണ്ടത്. ആ മസാല എല്ലാം കൂടി ഇതിലേക്ക് ചേർത്തിട്ട് ഇളക്കി യോജിപ്പിച്ച് പാകത്തെ വെള്ളം കൂടി ചേർത്തിട്ട് നമുക്ക് വീണ്ടും അടുപ്പത്തേക്ക് ഒന്നും കൂടി കയറ്റി വെച്ചിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോഴേക്കും നമ്മുടെ കറി റെഡി എന്നാണ് പറഞ്ഞു വേണ്ടത്. പരിപ്പില്ലാതെ നല്ലൊരു സാമ്പാർ കറി ഇന്ന് ഞാൻ തയ്യാറാക്കിയിട്ടുണ്ട്. പരിപ്പില്ലാതെ നാളികേരം അരക്കാതെ നല്ല കുറുക്ക് പരുവത്തിലുള്ള നല്ല മസാല ചേർത്തിട്ടുള്ള സാമ്പാർ കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഇത് നമുക്ക് അടച്ചു വെക്കാം, അടച്ചു വെക്കാം. അടച്ചു വെച്ച് കഴിഞ്ഞു. അത് നമുക്ക് അവിടെ മാറ്റി വെക്കാം. നമുക്ക് മീനും കൂടി റെഡി ആയാലേ ചോറ് കഴിക്കാൻ പറ്റുള്ളൂ. നല്ല അടിപൊളി ചെമ്പല്ലി കൊണ്ടുവരാണെങ്കിൽ നമ്മളോടങ്ങനെ കണ്ടമാനം കൊണ്ടുവരും, ഇല്ലാന്നുണ്ടെങ്കിൽ കൊണ്ടുവരാനേ നിൽക്കൂല എന്നാണ് പറഞ്ഞു വേണ്ടത്. കൊണ്ടുവന്ന മീൻ എന്തായാലും മുഴുവനായിട്ട് അങ്ങോട്ട് പൊരിച്ചാന്ന് കരുതി ഞാൻ ഏതെങ്കിലും ഇതൊന്ന് വേസ്റ്റൊക്കെ ഒന്ന് നന്നാക്കി എടുക്കാം. നന്നാക്കി കൊണ്ടുവന്ന മീനാണ് ഇനി ബാക്കിയുള്ള നന്നാക്കൽ നമുക്കവിടെ നന്നാക്കാമെന്ന് വിചാരിച്ചാണ് പറഞ്ഞു വേണ്ടത്. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കുക. അടിപൊളി ടേസ്റ്റിൽ എങ്ങനെ മീൻ മസാല ചേർക്കാം. മീൻ മസാല ചേർക്കാൻ നിങ്ങൾക്കും അറിയാം, എനിക്കും അറിയാം, എല്ലാവർക്കും അറിയാം. എന്നാൽ അടിപൊളി ടേസ്റ്റോട് കൂടി എങ്ങനെ മീൻ മസാല ചേർക്കാം എന്നുള്ളതാണ് ഇവിടെ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. കാണിച്ചു കൊണ്ടിരിക്കുന്നതിലേക്ക് വെളുത്തുള്ളി വേണം. വെളുത്തുള്ളി ഇതിമ ചതക്കേണ്ട കാര്യമില്ല, ഒക്കെ മിക്സിക്ക് ഇട്ട് കൊടുത്താൽ മതിയായിരുന്നു. നാട്ടുവർത്താനം പറഞ്ഞപ്പോൾ ഞാൻ മറന്നു പോയതാണെന്നാണ് പറഞ്ഞു വേണ്ടത്. മിക്സിയിലേക്ക് വെളുത്തുള്ളി ചെറിയുള്ളി ഇട്ട് കൊടുത്തു. ബാക്കി മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തു. ഇങ്ങനെ നമ്മൾ മസാല ചേർക്കുന്നതുകൊണ്ട് പലതരം ഗുണങ്ങളുണ്ട്. ഇങ്ങനെ നമ്മൾ മസാല ചേർക്കുമ്പോൾ കണ്ടമാനം മസാല നമുക്ക് കിട്ടും. നമുക്കൊരു കറിക്കുള്ള മസാല വരെ ഇതിൽ നിന്ന് കിട്ടും. കറക്റ്റ് ഒരു മീൻ മുളക് മീൻ കറിയൊക്കെ ഉണ്ടാക്കണേ അതിക്കുള്ള മസാല വരെ ഇതിൽ നിന്ന് കിട്ടും എന്നാണ് പറഞ്ഞു വേണ്ടത്. ഇതിലേക്ക് വേണ്ടാവുന്ന മസാലകൾ അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ട് അരച്ചങ്ങോട്ട് കൊണ്ടുവന്നാൽ മതി. പച്ചമുളക്, കറിവേപ്പില, കുരുമുളക് പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയല്ല മഞ്ഞൾപ്പൊടി എന്നിവയൊക്കെ ചേർത്തിട്ട് നല്ലൊരു മസാല അരച്ചങ്ങോട്ട് കൊണ്ടുവന്നാൽ കണ്ടമാനം മസാല ഉണ്ടാവും. മീനിലെല്ലായിടത്തും പെട്ടെന്ന് തന്നെ മസാല തേച്ച് പിടിപ്പേണ്ട ആവശ്യം വരില്ല, പെട്ടെന്ന് തേഞ്ഞ് കിട്ടും. അങ്ങനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഒരു നാരങ്ങ നീരിൻ്റെ പകുതി എടുത്തുകൊണ്ട് കുരു ഇല്ലാതെ ചേർത്ത് കൊടുക്കുക. കുരു ടേസ്റ്റ് അരിഞ്ഞു കഴിഞ്ഞാൽ കുരുവിൻ്റെ ടേസ്റ്റ് ചൊയ്ക്കും, അതുകൊണ്ടാണ്.
പിന്നെ ഒരൊറ്റ തക്കാളിന്റെ പകുതിയും കൂടി ചേർത്തിട്ട് നമുക്ക് മസാല അരച്ചങ്ങോട്ട് കൊണ്ടുവരാം.
അരപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്.
കുട്ടികളുടെ സൗണ്ട് കേൾക്കുന്നുണ്ട്. മദ്രസ വിട്ട് വന്നു. മദ്രസ വിട്ട് വരുന്ന സമയത്തുള്ള വീഡിയോ ആണ്, അതുകൊണ്ടാണ് ഇവിടെ വീഡിയോ എന്ന് പറഞ്ഞു വരുന്നത്. അങ്ങനെ നമ്മുടെ മസാലയിലേക്ക് കുറച്ച് മൈദപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്താൽ നല്ലൊരു മസാല റെഡിയായി കിട്ടും. പെട്ടെന്ന് മീൻ പൊരിഞ്ഞ് കിട്ടും, പെട്ടെന്ന് ചട്ടിയിൽ നിന്ന് തെന്നി നീങ്ങി കിട്ടും. അതിനാണ് ഇവിടെ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് ഇതിനൊരു കുറുക്ക് പരുവത്തിലാക്കാനും കൂടി വേണ്ടിയിട്ടാണ്. നമ്മുടെ ചെമ്പല്ലി നല്ല അടിപൊളി ടേസ്റ്റാണ് ചെമ്പല്ലി പൊരിച്ചാലല്ലേ. കൂട്ടത്തിൽ ഏറ്റവും ടേസ്റ്റുള്ള മീനാണ് ചെമ്പല്ലി. അതുപോലെ നമ്മുടെ തൊലിയുള്ള മീൻ കഴിക്കണതാണ് ഏറ്റവും നല്ലത്. തൊലിയുള്ള മീനുമ്മ എത്ര മരുന്നിട്ടാലും പെട്ടെന്ന് ഏൽക്കൂലല്ലോ. അതങ്ങനെയാണല്ലോ, തൊലിയുള്ള മീനുമ്മ എത്ര മരുന്നിട്ടാലും പെട്ടെന്ന് ഏൽക്കൂല. അതുകൊണ്ട് ഏറ്റവും നല്ലത് തൊലിയുള്ള മീനൊക്കെ വാങ്ങുമ്പോൾ, ഏത് മീൻ വാങ്ങുമ്പോഴും നന്നായിട്ട് കഴുകിയിട്ട് മാത്രം എടുത്താൽ മതി. മീനിൽ മരുന്നിട്ടിട്ടാണ് വരുന്നത്. അതുകൊണ്ട് മീൻ നന്നായിട്ട് കഴുകിയിട്ട് വേണം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കൂടുതലൊന്നും ഇളക്കാൻ നിൽക്കണ്ട. അതിന്റെ മുമ്പ് തന്നെ മസാല അതിന്മേൽ സെറ്റായി കിട്ടും. കാരണം അരച്ചെടുത്ത മസാല ആയതുകൊണ്ട്. ചട്ടി വെച്ചിട്ടുണ്ട്. വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് അങ്ങനെ നീങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ചട്ടി വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എണ്ണ നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ ചട്ടിയിലേക്ക് മീൻ നിരത്തി അങ്ങോട്ട് വെച്ചെടുക്കാം. 5 മിനിറ്റ് റെസ്റ്റിന് ശേഷമാണ് ഞാനിവിടെ മീൻ പൊരിച്ചെടുക്കുന്നത്. നല്ല മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാക്കി നോക്കണേ. മീൻ പൊരിച്ചെടുക്കുക എന്ന് പറഞ്ഞാൽ വളരെ പെട്ടെന്ന് എല്ലാവർക്കും അറിയണതാണ്. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും കരിയാതെ മൊരിയാതെ നെരിയാതെ ഒക്കെ പൊരിച്ചെടുക്കും. കാരണം നമ്മൾ നല്ലോണം പൈസ കൊടുത്തിട്ടല്ലേ വാങ്ങണത്, അതുകൊണ്ട് അത് കരിയാതെ പൊരിച്ചെടുക്കും. അങ്ങനെ മീൻ പൊരി കഴിഞ്ഞു. അടുത്തതായിട്ട് നമ്മുടെ വൈൻഡപ്പിന്റെ ഘട്ടത്തിലേക്ക് തന്നെ നീങ്ങുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ ചോറ് വിളമ്പിയിട്ടുണ്ട്. എനിക്കുള്ള ചോറുണ്ട്, നമ്മളെ മൂപ്പരാക്കാക്കുള്ള ചോറാണ് ആ വിളമ്പി കൊടുത്തത്. കറി ഞാൻ അതിക്ക് ഒഴിച്ചു കൊടുക്കണില്ല. ഒഴിച്ചു കൊടുത്താൽ ചിലപ്പോൾ കച്ചറാവും. ഞാൻ തന്നെ ഒറ്റയ്ക്ക് ഒഴിച്ചുകൊണ്ട് ഇജ്ജ് ഒഴിച്ച് തരണ്ടെന്നാണ് എന്നോട് പറയാറുള്ളത്. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കറീന്റെ പാത്രം കണ്ട് തുറന്നിട്ടുണ്ട്. തുറന്ന് നോക്കാം നമുക്ക് എന്തായിക്കണേ നമ്മുടെ കറി. നല്ല സൂപ്പറായിട്ട് നല്ല കഷ്ണങ്ങളോട് കൂടിയുള്ള കറി. സാമ്പാർ പൊടിയില്ലാതെ നമ്മളൊരു കറി ഉണ്ടാക്കിയിരിക്കുന്നു പ്രിയപ്പെട്ടവരെ. പരിപ്പില്ലാതെ നമ്മളൊരു കറി ഉണ്ടാക്കിയിരിക്കുന്നു. നാളികേരം അരക്കാതെ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നു. സാമ്പാറിലെ കഷ്ണങ്ങൾ ഉടയാതെ നമ്മൾ ഒരു കറി ഉണ്ടാക്കിയിരിക്കുന്നു. ഒരിക്കലും കഷ്ണങ്ങൾ ഉടഞ്ഞു കാണ്ട് പോകരുത്. ഉടഞ്ഞു പോയാൽ ഇതിലെ കഷ്ണങ്ങളൊക്കെ എന്താകും? നമ്മുടെ മുരിങ്ങാക്കായൊക്കെ ചങ്ക് കുത്തിയിട്ട് ടേസ്റ്റ് ആകെ മാറിയിട്ട് നമ്മുടെ മരണം വരെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ട്. ഒരിക്കലും വെജിറ്റബിൾ മുഴുവനായിട്ട് വെന്ത് ഉടഞ്ഞ് ഉടഞ്ഞ് അലിയിപ്പിച്ചെടുക്കുന്നതല്ല വെജിറ്റബിൾ സാമ്പാർ. സാമ്പാർ എന്ന് പറഞ്ഞാൽ പകുതി വേവിലായിരിക്കണം. സാമ്പാറിന്റെ ഒരു രീതി എന്ന് പറഞ്ഞാൽ നല്ല കുറുക്ക് പരുവത്തിലായിരിക്കണം. മീൻ 2 കഷ്ണം വെച്ച് കൊടുത്തിട്ട് ചോറ് വിളമ്പിയിട്ടുണ്ട്. ചോറ്റിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നമ്മുടെ അടിപൊളി സാമ്പാർ. നമ്മുടെ പപ്പടം പൊരിച്ചത് അവിടെ സൈഡായിട്ട് മാറ്റിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം ഇതെങ്ങനെ ഉണ്ടെന്ന്. അടിപൊളി നല്ല കുറുക്ക് പരുവത്തിലാണ് ഇന്ന് ഞാൻ തയ്യാറാക്കി എടുത്തിട്ടുള്ള സാമ്പാർ.
അങ്ങനെ വീഡിയോ വൈൻഡപ്പിന്റെ ഘട്ടത്തിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇനി ചോറൈക്കലും കൂടി കഴിഞ്ഞാൽ ചടങ്ങ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോ വൈൻഡപ്പ് ആക്കും. അപ്പോൾ ഇത്രയേ ഉള്ളൂ പറയാൻ. ബിസ്മിയാണ് ചൊല്ലിയിട്ടാണ് തുടങ്ങിയെന്നുണ്ടല്ലോ. നല്ല അടിപൊളി സാമ്പാറും ചോറും മീൻ പൊരിച്ചതും പപ്പടം പൊരിച്ചതും ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇതന്നെ ധാരാളം. ഇതിൽ തന്നെ കുറേ വെജിറ്റബിൾ ഞാൻ ഇട്ടതുകൊണ്ട് നല്ല വിറ്റാമിനാണ് ഈ കറിയും ഈ ചോറും കഴിച്ചാൽ നല്ല ടേസ്റ്റുമാണ്. പിന്നെ തൈരുണ്ട്. തൈരിന്റെ ഗുണങ്ങൾ ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിനി, എന്നാലും ഒരിക്കൽ കൂടി പറയുകയാണ്. തൈരിൽ വിറ്റാമിൻ ഡി ഉണ്ട്, അതുപോലെ കാൽഷ്യം ഉണ്ട്, പിന്നെ അതുപോലെ എന്തൊക്കെയാണ്, ദഹനം എളുപ്പമാക്കാൻ തൈര് നല്ലതാണ്. പിന്നെ വയറ് സംബന്ധമായ മൂത്രത്ത് പഴുപ്പ്, മൂത്രത്ത് കല്ല്, അങ്ങനത്തെ സംബന്ധമായ രോഗങ്ങൾക്കൊക്കെ തൈര് ഒരു പരിഹാരമാണ്. ഇതിന്റെ ദോഷഫലങ്ങൾ ഞാൻ കൂടുതലായിട്ട് അറിഞ്ഞിട്ടില്ല, അതുകൊണ്ട് എനിക്കതറിയില്ല. എനിക്കിതിന്റെ നല്ല വശങ്ങൾ മാത്രം ചിന്തിച്ചിട്ടാണ് ഞാനിവിടെ തൈര് കൂട്ടാറുള്ളത്. അതുകൊണ്ട് ഇത്രയേ ഉള്ളൂ. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് വീഡിയോ കണ്ട് ലൈക്ക് അടിച്ച് കമൻ്റ് ഇട്ട് ഷെയർ ചെയ്ത് കണ്ട എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്. മുരിങ്ങാക്കായ ആകുമ്പോൾ ഇതുപോലെയാണ് ഇരിക്കേണ്ടത്. മുരിങ്ങാക്കായ വെന്ത് ഉടഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ തൊലി മാത്രം നമുക്ക് വേറിട്ട് കിട്ടൂല. മുരിങ്ങാക്കായ പാകത്തെ വേവായി കഴിഞ്ഞാൽ അതിന്റെ തൊലി നമുക്ക് വേറെ കിട്ടും. അതിനെ സൈഡാക്കി മാറ്റി വെച്ചിട്ട് അതിന്റെ വേസ്റ്റ് വേറെ ഒഴിവാക്കാന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ അത്രയേ ഉള്ളൂ. കൊണ്ടാട്ടമുളകുണ്ട്, നല്ല സൂപ്പർ അടിപൊളി ചോറ്. ഇന്നത്തെ ചോറെന്ന് പറഞ്ഞാൽ അടിപൊളി. ഇനി എല്ലാവരും എന്റെ വീഡിയോ കണ്ടിട്ട് ഉണ്ടാക്കി നോക്കിയിട്ട് ഒരു കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ലൈക്കും ഒക്കെ അടിച്ചിട്ട് ഇങ്ങോട്ട് വന്നോളി. Okay, bye. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ കാണാം. നന്ദി, നമസ്കാരം. ഇത്രയും നേരം എന്നോടൊപ്പം നിന്ന് സഹകരിച്ച് കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും നന്ദി തന്നെയാണ് രേഖപ്പെടുത്താല്ലേ. ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye, see you, tata, bye bye. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഓടി വരുന്നതാണ് ഇൻഷാല്ലാ.